കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിലേക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച ഒരു വോട്ടും നേടാൻ കഴിയാത്തതിൽ വിശദീകരണവുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒ പി റഷീദ്. കാരാട്ട് ഫൈസലിനെ വിജയിപ്പിക്കാനുള്ള എൽ ഡി എഫ് തന്ത്രമായിരുന്നു കഴിഞ്ഞ തവണത്തെ തന്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തവണ താനും കാരാട്ട് ഫൈസലും മത്സരിച്ച് ലീഗിന്റെ ദുർഭരണം അവസാനിപ്പിക്കുമെന്നും ഒ പി റഷീദ് പറയുന്നു.
പൂജ്യം വോട്ടിൽ ആ, ഒരു ഘട്ടത്തിലും സങ്കടം തോന്നിയില്ലേ?
കൊടുവള്ളിയിലെ എല്ലാവരും കാരാട്ട് ഫൈസൽ ജയിക്കണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു ഘട്ടത്തിൽ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ പോലും എൽ ഡി എഫുകാരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഫൈസൽ മാറുമ്പം ഞങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആളാണ് കാരാട്ട് ഫൈസൽ. തീർച്ചയായിട്ടും ഫൈസൽ ജയിക്കണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം മാറിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന് ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലി അവിടെ ഉണ്ടായത് കൊണ്ടാണ് ഒരു വോട്ട് പോലും എനിക്ക് വരാതെ പൂർണ്ണമായിട്ടും കാരാട്ട് ഫൈസലിന് വോട്ട് ലഭിക്കുകയും കാരാട്ട് ഫൈസൽ ജയിക്കുകയും ചെയ്തത്. എൽ ഡി എഫുകാർ എന്നെ കാല് മാറുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താനുള്ള ഒരു ഗൂഢശ്രമമൊന്നും നടന്ന് എന്ന ഒരു ഒരു രീതിയല്ല അന്നുണ്ടായത്.
കാരാട്ട് ഫൈസൽ ഇപ്രാവശ്യം സി പി എം പിന്തുണയ്ക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി. താങ്കളും അതുപോലെ തന്നെ സി പി എം പിന്തുണയ്ക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്.
വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും എൽ ഡി എഫിൻ്റെ പാനലിൽ സ്ഥാനാർത്ഥികളായി വന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാതെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൊടുവള്ളിയിൽ നല്ല ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് കൊടുവള്ളി നഗരസഭ പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ പ്രചരണവും വലിയ പിന്തുണയും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രയാസവും പ്രശ്നവും ഇവിടെ ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തമ്മിലടി ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ ഗുണം ലഭിക്കുകയും ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന ഒരു സാഹചര്യം ഒരുങ്ങി വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഒ പി റഷീദുമായി സംസാരിച്ച ദീപക് തർപ്പണം തത്സമയം ചേരുന്നു കോഴിക്കോട് നിന്ന്. Deepak, good morning. ശരിക്കും ഇതൊരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ പുതിയതാണ്.
Very good morning S K.
വിവരങ്ങൾ.
ആ എസ് കെ ഒരു വലിയ വെളിപ്പെടുത്തലാണ്. അതായത് ഇടതുമുന്നണി തന്നെ കാരാട്ട് ഫൈസലിനെ വിജയിപ്പിക്കുകയായിരുന്നു. അതായത് ഒ പി റഷീദിന്റെ തന്നെ വാക്കുകൾ ആ, കടമെടുത്താൽ സിസ്റ്റമാറ്റിക്കായ എൽ ഡി എഫിന്റെ പ്രവർത്തനം കൊണ്ടാണ് കാരാട്ട് ഫൈസൽ ജയിച്ചതെന്നും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ താൻ ആ, പൂജ്യം വോട്ടിന് പരാജയപ്പെട്ടത് എന്നും പറയുമ്പോൾ അതിനേറെ ഗൗരവമുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം Kodiyeri Balakrishnan C P I M സംസ്ഥാന സെക്രട്ടറി നേരിട്ടിടപെട്ടാണ് കൊടുവള്ളിയിൽ നിന്നും കാരാട്ട് ഫൈസലിനെ നീക്കം ചെയ്യുന്നത്. അദ്ദേഹം ആദ്യം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് എന്ന് വരികയും അത് കഴിഞ്ഞ് പിന്നീട് വലിയ രീതിയിൽ പ്രതിഷേധം പുറത്തുനിന്നും അകത്തുനിന്നും വരികയും അങ്ങനെ സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് മാറ്റിയ ഒരു സ്ഥാനാർത്ഥി അവിടെ ഒ പി റഷീദിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. ആ ഒ പി റഷീദിന് പൂജ്യം വോട്ടായിരുന്നു. അതേ തുടർന്ന് അവിടെയുള്ള സി പി ഐ എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നാൽ അത് പ്രാദേശികമായി ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു എന്ന വലിയ വെളിപ്പെടുത്തലാണ് ഒ പി റഷീദ് ട്വന്റി ഫോറിനോട് നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇക്കുറി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് കാരാട്ട് ഫൈസൽ. ഒ പി റഷീദും തൊട്ടടുത്ത രണ്ട് വാർഡുകളിലായി മത്സരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഇക്കുറി ജയിക്കുമെന്നും മാത്രമല്ല ഒരു കാര്യം, പൂജ്യം വോട്ടിൽ പരാജയപ്പെട്ടതിൽ ഒരു സങ്കടവുമില്ല, അഭിമാനം മാത്രമാണ് എന്നുകൂടി ഒ പി റഷീദ് പറഞ്ഞു വെക്കുമ്പോൾ കൊടുവള്ളിയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രാറ്റജി വളരെ വലുതായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്ത് വിചിത്രമായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും ഇക്കുറി ജയിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രചരണം നടക്കുകയാണ്. കൊടുവള്ളിയാണെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്, എം കെ മുനീറിൻ്റെ നിയമസഭാ മണ്ഡലമാണ്.
ഓക്കെ.
അവിടെ ഒരു വിള്ളലുണ്ടാക്കുകയാണ് ഇടതുമുന്നണി ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.